ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. എപ്പോഴും നമ്മൾ എഗ്ഗ് ഫ്രൈ വെക്കുമ്പോൾ സവാള വശക്കി, തക്കാളി വശക്കി. ഇന്ന് അതൊന്നുമില്ലാതെ നമുക്കൊരു സിമ്പിളായിട്ടുള്ള രീതിയിൽ ചെയ്ത് നോക്കാം. ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ശകലം എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് മുളകിട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ അര സ്പൂണ് മല്ലിപ്പൊടി കൂടി ഇട്ട് കൊടുക്കുക. കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുക. ഈ ഒരു ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് ചെയ്ത് നോക്കുക. ചുക്കുപ്പൊടി കൂടി ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാം. എല്ലാം പച്ചമണം മാറുന്നേരം നമുക്ക് വറുക്കണം. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി ചതച്ചത് അതും കൂടി ഇട്ട് കൊടുക്കാം. ചെറിയ രീതിയിൽ ഒന്ന് വെളുത്തുള്ളി വഴറ്റിയാൽ മതി. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുത്ത് എല്ലാം ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്യണം. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇവിടെ ഇരുന്ന് തിളച്ച് നല്ലതുപോലെ വറ്റി വരണം. ഇത് തിളച്ച് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. അത് പുഴുങ്ങിയതാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ള മുട്ട എടുക്കാം. മുട്ട രണ്ടായിട്ട് കീറി എടുത്തിട്ടുണ്ട്. അതിനെ ഓരോന്നായിട്ട് കമത്തി വെച്ച് കൊടുക്കാം. മുട്ടയുടെ മുകളിലേക്ക് ഈ ഗ്രേവിയൊക്കെ കോരി നമുക്കതിൽ ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത് ഇതിനെ നല്ലതുപോലെ ഒന്ന് വറ്റിച്ചെടുക്കാം. വറ്റിച്ചതിന് ശേഷം ആവശ്യത്തിന് മല്ലിയിലയിട്ട് നമുക്ക് പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. നല്ലൊരു മുട്ട ഫ്രൈ ആണ്. ഇതുപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ.